സി പി എം തീരുമാനപ്രകാരം കൊലപാതകങ്ങൾ നടത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ പോലീസ് കേസെടുത്തത് രാഷ്ട്രീയ പ്രേരിതമായാണെന്ന എം എം മണിയുടെ വാദമാണ് സുപ്രീം കോടതി തള്ളിയത്. അഞ്ചേരി ബേബി വധം ഉൾപ്പെടെയുള്ള കേസുകളിൽ നേരത്തെ അന്വേഷണം പൂർത്തിയായി കോടതി തീർപ്പ് കൽപ്പിച്ചതാണെന്നും പ്രസംഗത്തിന്റെ പേരിലുള്ള പുതിയ കേസ് റദ്ദാക്കണമെന്നും മണിക്കുവേണ്ടി ഹാജരായ നാഗേശ്വർ റാവുവും പി വി ദിനേശും വാദിച്ചു. പുതിയ കുറ്റങ്ങൾ ചുമത്തിയത് ഏതെങ്കിലും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലല്ല, പ്രസംഗത്തിന്റെ പേരിൽ മാത്രമാണ്. എന്നാൽ എഫ് ഐ ആർ റദ്ദാക്കുന്നത് വധക്കേസുകളുടെ തുടരന്വേഷണത്തെ ബാധിക്കുമെന്ന് ജസ്റ്റിസ് പി സദാശിവത്തിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ബെഞ്ച് പറഞ്ഞു. നടപടികളെ ബാധിക്കുന്നതിനാൽ കേസിന്റെ വസ്തുതകളെപ്പറ്റി ഒന്നും പരാമർശിക്കുന്നില്ല. സംസ്ഥാന സർക്കാരിന് അന്വേഷണവുമായി മുന്നോട്ടു പോകാമെന്ന് വ്യക്തമാക്കി കോടതി മണിയുടെ ആവശ്യം തള്ളി. പ്രസംഗത്തെ തുടർന്നുള്ള തുടരന്വേഷണം റദ്ദാക്കണമെന്ന ഹർജി കഴിഞ്ഞ ജൂലൈയിൽ തള്ളിയതിനു പിന്നാലെ എഫ് ഐ ആർ റദ്ദാക്കാനാകില്ലെന്ന കോടതി നിലപാട് മണിക്ക് കനത്ത തിരിച്ചടിയായി. കൊലക്കുറ്റം, കുറ്റകൃത്യം നടക്കുന്ന കാര്യം മറച്ചുവെക്കൽ, പൊതുജനങ്ങളെ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങി അഞ്ച് വകുപ്പുകൾ പ്രകാരമാണ് മണിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. M Unnikrishnan, New Delhi, India Vision.